രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഒൻപതാം മാസം വരെ പേപ്പറുള്ള ഒരു നല്ലൊരു മാരുതി കാർ വേണമെങ്കിൽ ഇതേ മക്കളെ വന്നിരിക്കുന്നു ഒരു കിഡിലോസ്കി സാധനം. ചെറിയൊരു നല്ലൊരു മാരുതി കാറ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നല്ലൊരു ഗ്രീൻ കളറിൽ മുറ്റായിട്ടിരിക്കുന്ന ഒരു എയ്റ്റ് ഹൺഡ്രഡാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. മോഡൽ പറയുവാണെങ്കിൽ രണ്ടായിരത്തി രണ്ട് മോഡലാണ്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് ഒൻപതാം മാസം വരെ പേപ്പറുള്ള ഒരു വണ്ടിയാണ്. പിന്നെ അത് പോരാഞ്ഞിട്ട് thrissur registration K L eight രജിസ്ട്രേഷനിലുള്ളൊരു വണ്ടിയാണ്. അങ്ങനെ നോക്കുന്നവർക്കും കൂടി അതൊരു ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞാണ്. അതുപോലെ തന്നെ ടയർ കണ്ടീഷനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടയറുകളൊക്കെ അൻപത് ശതമാനത്തിലധികം നാല് ടയറുകളും ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്ക് ലുക്കൊക്കെ നോക്കുകയാണെങ്കിലും നന്നായിട്ട് തന്നെ കിടക്കണു. കെ എൽ എയ്റ്റ് വി നാൽപ്പത്തെട്ട് പൂജ്യം മൂന്ന് എന്നൊക്കെ നല്ല വൃത്തിയും വെടുപ്പായിട്ടൊക്കെ കാണാനൊക്കെ പറ്റും. പിന്നെ ഈ സൈഡിൽ പെട്രോളിൻ്റെ അവിടെ ഒരു ചെറിയൊരു സ്റ്റിക്കറൊക്കെ പതിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ പ്രശ്നം. ലെഫ്റ്റ് സൈഡിലെ ബാക്ക് ഡോറിൽ ഒരു വര അങ്ങനെ അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു വരയുടെ പാട് അവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞതിൽ ഒരു കാര്യം. നേരത്തെ പറഞ്ഞ പോലെ ടയർ അമ്പത് ശതമാനത്തിലുണ്ട്. നമ്മുടെ ഇത് ഫ്രണ്ട് ടയറാണ് കേട്ടോ, ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട് ടയറാണ്. വേറെ പ്രത്യേകിച്ച് പാച്ച് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഇനി നമ്മൾ ഇൻറ്റീരിയറിൽ നോക്കി കഴിഞ്ഞാൽ അപ്പോൾസറി വർക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റൊക്കെ നല്ല വെൽവെറ്റിൻ്റെ സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇൻറ്റീരിയറിലൊന്നും വേറെ ഒരു കുഴപ്പങ്ങളുമില്ല. ഞാൻ ആ സീറ്റൊക്കെ അപ്പോൾസറി നല്ല സ്പോഞ്ച് കാര്യങ്ങളൊക്കെ വെച്ച് അടിച്ചിട്ടുള്ളൊരു സംഭവമാണ്. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. നമ്മുടെ തന്നെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ thrissur ജില്ലയിലെ ആമ്പല്ലൂരിൻ്റെ അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി സീലിങ്ങിൻ്റെ റൂഫ് നോക്കിക്കോ നിങ്ങൾ, അതും സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ സീറ്റിനോട് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ചില സ്ഥല മറ്റുള്ള ചില വണ്ടികളിലൊക്കെ അതൊരു പ്ലെയിൻ ആയിട്ടാണല്ലോ കിടക്കാറ്. പിന്നെ ഇതിന് ഉള്ളിൽ എ സിനെ കുറിച്ച് പറയട്ടെ, എ സി ഓൾറെഡി ഉണ്ട് എങ്കിൽ കൂടി അത് കറക്റ്റ് വർക്കിംഗ് അല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ ഗ്യാസ് ഉപയോഗിക്കാണ്ടിട്ടിട്ടേ അങ്ങനെ കംപ്ലൈൻ്റ് ആയത് ഗ്യാസ് കുറവാണ്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതെ ഈ ബമ്പറിൻ്റെ അവിടെ ഒരു ചെറിയൊരു പാച്ച് ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യങ്ങൾ. രണ്ട് കാര്യങ്ങളിൽ ഒരു കാര്യം ആ പറയുന്ന ബമ്പറിനുള്ള പാച്ചാണ്. ഇനി നമ്മുടെ എൻജിൻ റൂം, പ്രധാനപ്പെട്ട എൻജിൻ റൂമൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. വേറെ പ്രത്യേകിച്ച് കാര്യമായി ലീക്ക് കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരിൻ്റെ അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. അവനെ സംബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ഗൾഫിലാണ്. അപ്പോൾ വണ്ടി കുറേ നാളായിട്ട് ഓടാണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ അത് വെറുതെ വെച്ചിട്ട് കാര്യമില്ല, ഇനി വരുമ്പോൾ വേറെ വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കൊടുക്കുവാണ്. ഉള്ളിൽ വേറെ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് വന്ന് എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ എൻജിൻ റൂമിൻ്റെ സെറ്റപ്പ്. ഇനി ഇതിൻ്റെ അടുത്ത് പറയേണ്ട ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡോറുകളാണ്. ഈ ഡോറുകളിൽ നാല് ഡോറുകളും നമ്മൾ മുന്നേ ഇതേപോലെ തന്നെ ഒരു പച്ചവണ്ടി ചെയ്തിട്ടുണ്ട്. അതിന് നല്ല എൻക്വയറി വന്നു. അത് മലപ്പുറം ഭാഗത്തേക്കാണ് വിറ്റ് പോയത്. അതേപോലെ തന്നെ ഡോറുകൾ കമ്പനി ഡോറ് പോലെ തന്നെ സുഖമായിട്ട് അടച്ച് നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും, ടിക് എന്നുള്ള ആ സൗണ്ടില്ലേ, വളരെ രസകരമായിട്ട് പുത്തൻ വണ്ടി ഇരിക്കുന്ന പോലെ തന്നെ ഡോറൊക്കെ വൻ സെറ്റപ്പ് ആയിരുന്നു. കാരണം അത് മറ്റേ ഇടിച്ചിട്ടോ പിടിച്ചിട്ടോ മാറ്റിയിട്ടൊന്നുമില്ല എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി, thrissur ഇരിക്കുന്ന ഒരു വണ്ടി, അമ്പത് ശതമാനം ടയറുകൾ കാര്യങ്ങളൊക്കെയുള്ള എ സിക്ക് ഉണ്ട്. പക്ഷേ അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും.
എന്ന കാര്യം ഓർമ്മിക്കുക. രണ്ട് പാച്ചാണ് മെയിനായിട്ട് കാണാനുള്ളത്, ബമ്പറിൻ്റെ അവിടെയും ബാക്ക് ഡോറിൻ്റെ അവിടെയും കേട്ടോ, ലെഫ്റ്റിലെ ബാക്ക് ഡോറിൻ്റെ അവിടെയും. ആ രണ്ട് പാച്ചിൻ്റെ കാര്യം പിന്നെ എ സിയുടെ കാര്യമാണ് നിലവിൽ എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കുറവ് എന്ന് പറയാനായിട്ട്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന.
വില പറയുന്നത് വെറും അൻപത്തി മൂവായിരം രൂപ മാത്രമാണ്. അതും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞില്ല അല്ലേ? ഇൻഷുറൻസ് ആണെങ്കിൽ അടുത്ത കൊല്ലം ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറാം മാസം വരെയുണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം മാസം വരെയുണ്ട് കേട്ടോ. അപ്പോൾ എ സി വർക്ക് ചെയ്യാണ്ട് അതിന് ഗ്യാസൊക്കെ കുറവായതുകൊണ്ട് മാത്രമാണ് കേട്ടോ അത് ശരിയാക്കി സെറ്റാക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വർക്ക് നന്നായി വർക്ക് കഴിച്ച് വെച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. പത്ത് ആറായിരത്തി ലായിരം രൂപയ്ക്ക് വർക്ക് ഇതിപ്പോൾ നാലാം തീയതി കഴിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ബില്ല് നിലവിൽ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇത്ര അടുത്ത് പണികളൊക്കെ കഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു വാഹനം നിങ്ങൾക്ക് ധൈര്യപൂർവ്വം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ചെറിയ വിലയിൽ പത്തമ്പതിനായിരം രൂപ റേഞ്ചിലൊക്കെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ മൂന്ന് കൊല്ലത്തേക്ക് പേപ്പറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഓടിച്ച് നോക്കുക. എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും സ്വന്തമാക്കിക്കോ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.